Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് തുടങ്ങിയിരിക്കുകയാണ്. പുതിയ ഫോമാറ്റാണ്. അപ്പോൾ അത് യൂസ്ഡ് ആവാൻ ഇത്തിരി സമയമെടുക്കുമായിരിക്കും. എന്തായാലും വിൻസെൻറ്റ് കോമ്പനിയുടെ ബയൺ മ്യൂണിക്ക് ഇന്നലെ 9 ഗോളുകളാണ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. 9-2 എന്നുള്ള സ്കോർ ലൈനാണ് സാഗ്രബിനെ ബയൺ മ്യൂണിക്ക് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് ഹാരി കെയ്ൻ 4 ഗോളുകൾ അടിക്കുന്നു, അതിൽ 3 പെനാൽറ്റി കിക്കുകളാണ്. പക്ഷേ ബാക്ക് ടു ബാക്ക് ഹാട്രിക്കുകൾ ചെങ്ങായി അടിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ഗോൾ സ്കോറിംഗ് ഫോമിലാണ് ചെങ്ങായി ഉള്ളത്. മുസിയാല ഇംപ്രസീവായിട്ടുള്ള പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നു. സാനെ ഗോളടിക്കുന്നു, ഗൊരറ്റ്സ്ക ഗോളടിക്കുന്നു. അങ്ങനെ വരുന്നവരും പോകുന്നവരും ഒക്കെ ഗോളടിച്ച റെക്കോർഡ് സൃഷ്ടിക്കപ്പെട്ട ഒരു മത്സരമാണ് കടന്നുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, നമ്മൾ മിലാനെതിരെ ലിവർപൂളിൻ്റെ റിയാക്ഷൻ നമ്മൾ കണ്ടു. സാൻസിറോയിൽ ലിവർപൂൾ വിജയിച്ചിരിക്കുകയാണ്. ഫോറസ്റ്റിനെതിരെ ആൻഫീൽഡിൽ പ്രീമിയർ ലീഗിൽ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം ഒരു റിയാക്ഷൻ അത്യാവശ്യം വരുന്നത് അത് അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നു. സെറ്റ് പീസുകളിൽ നിന്ന് ഇംപ്രസീവായിട്ടുള്ള രീതിയിൽ ലിവർപൂൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മിലാനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൈസിസ് സിറ്റുവേഷനാണ് പുതിയ മാനേജറുടെ കീഴിലുള്ളത്. പിന്നെ സ്പോർട്ടിംഗ് 2-0 വിജയിക്കുന്നതിൽ തന്നെ ഡെബാസ്റ്റിൻ്റെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു തണ്ടർ സ്ട്രൈക്കായിരുന്നു. ഗ്യോക്കറസ് വീണ്ടും ഗോളടിച്ചിരിക്കുകയാണ്. യുവൻറ്റസ്, ഇപ്പോൾ തിയാഗോ മോട്ടയുടെ യുവൻറ്റസ് എന്ന് പറഞ്ഞാൽ പുതിയ യുവൻറ്റസ് ആണ്, പുതിയ ശൈലിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംപ്രസീവായിട്ടുള്ള യങ് ഫുട്ബോളേഴ്സൊക്കെ ഉണ്ട് അവിടെ, അവരും വിജയിച്ചിട്ടുണ്ട്. ആസ്റ്റൺ വില്ല യങ് ബോയ്സിനെ പരാജയപ്പെടുത്തുന്നു. ഒനാനയൊക്കെ ഗോളടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ജോൺ ഡുറാൻ്റെ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. പക്ഷേ ചെങ്ങായുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഭീകരമാണ്. വീക്കെൻഡിൽ തന്നെ നമ്മൾ പ്രീമിയർ ലീഗിൽ ഭീകരമായിട്ടുള്ള ഗോൾ ചെങ്ങായി അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ റയൽ മാഡ്രിഡ് സാന്തിയാഗോ ബെർണബേയിൽ സ്റ്റുട്ട്ഗാർട്ടിനെ 3-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു മത്സരത്തെക്കുറിച്ചിട്ടാണ്, സാന്തിയാഗോ ബെർണബേയിലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ട്. ബാക്കിയുള്ള മത്സരങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു റൗണ്ട് പോലെ സംസാരിക്കാം. അപ്പോൾ എന്താണ് 3-1 എന്നുള്ള സ്കോർ ലൈൻ കാണുമ്പോൾ കളി കാണാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആ സ്കോർ ലൈൻ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കുക എന്താണ്, വളരെ കംഫർട്ടബിളായിട്ട് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറി എന്നല്ലേ. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല സംഭവങ്ങളുണ്ടായിരുന്നത്. സെബ് ഹൂനസിൻ്റെ ഈ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന സൈഡ് ഒരു വെരി വെൽ ഡ്രിൽഡ് മഷീനാണ്, നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ ബുണ്ടസ് ലീഗിൽ അവർ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. സെബ് ഹൂനസ് വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു കോച്ചാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പം അങ്ങനെ സാന്തിയാഗോ ബെർണബയിലേക്കുള്ള സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഡ്രീം ട്രിപ്പാണ് അവരെ സംബന്ധിച്ചിടത്തോളം. നീണ്ട കാലത്തിന് ശേഷം ഒരു ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നു. മാത്രമല്ല സാന്തിയാഗോ ബെർണബയിലേക്കൊരു എവേ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്യുന്നൊരു നിമിഷം തന്നെയാണ്. അവർ നല്ല രീതിയിൽ ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എവേ ക്രൗഡ് നോയ്സ് ഉണ്ടാക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ ടീം നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ അവർക്കുണ്ടായിരുന്നു. അതും ഭംഗിയായിട്ട് അവർ എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്താണ്, ശരിക്കും റയൽ മാഡ്രിഡിനെ ഇടങ്ങറാക്കിയിട്ടുണ്ട് ഈ സ്റ്റുട്ട്ഗാർട്ട് എന്നുള്ള കാര്യം എടുത്ത് പറയുന്നതായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് മത്സരത്തിൻ്റെ തുടക്ക സമയത്തൊക്കെ അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അവർക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തിബോ കോർട്ടുവ എന്ന് പറയുന്ന ആ ഒരു ചെങ്ങായി തന്നെയാണ്. ഏജാതി മനുഷ്യനാണ്. നമ്മൾ ഈ തിബോ കോർട്ടുവയുടെ ക്ലച്ച് മൊമെൻറ്റ്സുള്ള റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ പ്രകടനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലെ പ്രകടനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പല സേവുകളും ചങ്ങായി ഒരു മത്സരത്തിൽ തന്നെ നടന്ന് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ കോർട്ടുവ സത്യം പറഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ ഒരു രക്ഷകൻ തന്നെയാണ്. ഈ മത്സരത്തിലും കോർട്ടുവ രക്ഷകനാകുന്ന സാഹചര്യം തന്നെ നമ്മൾ കണ്ടത്. അദ്ദേഹം ആ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 2-3 സേവുകൾ നടത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ റയൽ മാഡ്രിഡ് മത്സരത്തിൽ പിടിച്ചു നിർത്തിയത് തിബോ കോർട്ടുവ തന്നെയായിരുന്നു. അതിൽ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസ് പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഓഫുള്ളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മിഡ്ഫീൽഡ് വർക്കാകുന്നുണ്ടായിരുന്നില്ല. സ്റ്റുട്ട്ഗാർട്ടിൻ്റെ മിഡ്ഫീൽഡ് വളരെ ഈസിലി റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിനെ ഡോമിനേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ജൂഡ് ബെല്ലിംഗാം തിരിച്ചു വന്നത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെച്ചിട്ട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ്, അദ്ദേഹത്തിൻ്റെ എൻജിൻ, അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. നമ്മൾ ഫെഡയെക്കുറിച്ച് അത് നിരന്തരം സംസാരിക്കുന്ന ഒരു കാര്യമാണ്, ഡബിൾ എഞ്ചിനാണ് ഫെഡേക്കുള്ളത് എന്നുള്ളത്. ഈ ഒരു റയൽ മാഡ്രിഡിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ പിന്നെ ജൂഡ് ബെല്ലിംഗാമും കൊടുക്കുന്ന വർക്ക് റേറ്റ്, അതിനെയും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹം ഒരു ബോക്സിൽ നിന്ന് മറ്റൊരു ബോക്സിലേക്ക് കൃത്യമായിട്ടും ബോക്സ് ടു ബോക്സ് ആയിട്ട് കളിക്കുന്ന രീതി, അത് നമ്മൾ ക്രെഡിറ്റ് കൊടുത്തേ മതിയാവുള്ളൂ. ഫെഡെ പിന്നെ അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ജൂഡ് ബെല്ലിംഗാം തിരിച്ചു വന്നിട്ടുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എന്താണ്, എംബാപ്പെ ഗോൾ അടിച്ചിട്ടുണ്ട്, റുഡിഗർ ഗോൾ അടിച്ചിട്ടുണ്ട്, എൻട്രിക്ക് ഗോൾ അടിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡ് ആ ഒരു ലേറ്റ് 2 ഗോളുകളുടെ മികവിലാണ് വിജയിച്ച് കയറിയിട്ടുള്ളത്. പക്ഷേ ഓവറോൾ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ അത്ര മികച്ചൊരു പ്രകടനമായിരുന്നില്ല റയലിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ളൊരു സംഭവമാണ്. കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും മിഡ്ഫീൽഡ് ഒരു പ്രശ്നമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് ഇപ്പോഴും ക്രൂസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ളതാണ്. അത് ശരിയല്ല. ഇനിയിപ്പോൾ ആ രീതിയിലുള്ളൊരു അനാലിസിസ് ഞാൻ നടത്തുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ക്രൂസ്, എത്രത്തോളമായിരിക്കും ക്രൂസിനെ മിസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇതിനോടകം തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിന് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. ക്രൂസ് പോയി, ഇനി തിരിച്ചു വരില്ല. അപ്പോൾ വേറൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതുവരെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കാർലോ ആൻസലോട്ടിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സ്വഭാവം. ഒരു കൺട്രോൾ മിഡ്ഫീൽഡ് കണ്ടെത്താൻ സാധിക്കുന്നില്ല. മാത്രമല്ല എന്താണ്, കൺസിസ്റ്റൻ്റായിട്ട് പാസ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ പ്രസ്സിങ് അത്ര മികച്ചതല്ല. അത്ര മികച്ച പ്രസ്സിങ് ഈ റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കിയാൽ കാണാൻ സാധിക്കാത്തൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഡിസ്ജോയിൻറ്റഡ് ആയിട്ടുള്ള പ്രസ്സിങ് നമ്മൾ കാണുന്നു. എംബാപ്പെ ഒന്നും ഒരു തരത്തിലും ഓഫ് the ball ഒരു വർക്ക് റേറ്റും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യം എടുത്തു പറയുന്ന ഒരു സംഭവം. ഈ മത്സരത്തിൽ ഞങ്ങൾ ഗോൾ അടിച്ചിട്ടുണ്ട്, പക്ഷേ വർക്ക് റേറ്റ് ഇല്ല, ഒരു തരത്തിലുമില്ല. വിനി ജൂനിയർ പിന്നെ അതിലും കുറച്ചുകൂടെ വർക്ക് റേറ്റ് കൊടുക്കുന്നുണ്ട്. റോഡ്രിഗോ ആണ് ആ ഫ്രണ്ട് ത്രീയിൽ നല്ല വർക്ക് റേറ്റ് കൊടുക്കുന്ന ഒരാൾ. ബാക്കി വിനി എംബാപ്പയേക്കാൾ കൂടുതൽ വർക്ക് റേറ്റ് കൊടുക്കുന്നുണ്ട്. എംബാപ്പെ ഒരു തരത്തിലും വർക്ക് റേറ്റ് കൊടുക്കുന്നില്ല. അപ്പം എന്താണ്, ജൂഡ് ബെല്ലിംഗാമിന് എക്സ്ട്രാ പണിയെടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്, ഫെഡെ വാൽവർദേക്ക് എക്സ്ട്രാ പണിയെടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്, ചമേനിക്ക് എക്സ്ട്രാ പണിയെടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. മെൻഡിയൊന്നും ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ ഹാഫിൽ നിന്ന് മുമ്പോട്ട് തന്നെ പോകുന്നില്ല. കാരണം വെച്ചാൽ ഡിഫെൻസീവ്ലി കോൺസെൻട്രേഷൻ കൂടുതൽ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണുള്ളത്. പിന്നെ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ റയലിൻ്റെ ഡിഫൻസിൽ ആരാണ് RCB ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? കാർവഹാലാണ്. റൈറ്റ് ബാക്കായിട്ട് വാസ്കസ് സ്റ്റാർട്ട് ചെയ്യുന്നു. വാസ്കസ് ശരിക്കും എഡങ്ങേറായിട്ടുണ്ട് ആ ഒരു റൈറ്റ് ബാക്ക് റോൾ. അദ്ദേഹത്തിൻ്റെ പുറകിലുള്ള സ്പേസൊക്കെ നല്ല രീതിയിൽ പിന്നെ സ്റ്റുട്ട്ഗാർട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു നമ്മൾ കണ്ടു. ആ RCB റോളിൽ കാർവഹാലും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറഞ്ഞ സംഭവമാണ്. റുഡിഗർ മോശമില്ലാത്ത രീതിയിൽ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഓവറോൾ ഡിഫൻസ് പ്രശ്നമായിരുന്നു. അപ്പോൾ അവർ ഒരു എക്സ്ട്രാ ഡിഫൻഡറിനെ സൈൻ ചെയ്യാതിരുന്നത്, പ്രത്യേകിച്ച് നാച്ചോ പോയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം നാച്ചോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നുള്ളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ക്വാഡ് പ്ലെയർ ആയിരുന്നുള്ളത്. ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലാണ് നാച്ചോ പോലെയുള്ള താരങ്ങൾ നമ്മൾ മിസ് ചെയ്യുക. അപ്പോൾ ഇവിടെ വലേഹോ എന്ന് പറയുന്ന പ്ലെയർ ഉണ്ടെങ്കിൽ പോലും ആളിനെ അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യുന്നില്ല കാർലോ ആഞ്ചലോട്ടി തന്നെയാണ് ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കാർവഹാലിനെ ആ ഒരു RCB ആയിട്ട് കളിപ്പിക്കില്ലല്ലോ, വയേഹോനെ കളിപ്പിച്ച് നോക്കാമായിരുന്നല്ലോ, അത് ചെയ്തില്ല പുള്ളിക്കാരൻ. പക്ഷേ എന്തായാലും സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം മിലിറ്റാവോ കൊണ്ടുവരുന്നു. മിലിറ്റാവോ ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ വന്നുള്ള സാഹചര്യത്തിൽ എന്താണ് സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിലായിട്ട് ഇല്ല എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്താണ് അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാതിരുന്നത്. അങ്ങനെ അദ്ദേഹം വരുന്നു, അദ്ദേഹം ആ ഒരു RCB ആകുന്നു, കാർവഹാൽ ആ ഒരു റൈറ്റ് ബാക്കിലേക്ക് നീങ്ങുന്നു. അപ്പോൾ കുറച്ചും കൂടെ ബെറ്ററായി ഡിഫൻസ്, പക്ഷേ സ്റ്റിൽ കോർട്ടുവയ്ക്ക് സേവുകളും കാര്യങ്ങളും നടത്തേണ്ട സിറ്റുവേഷൻസ് ആയിരുന്നു. അതിന് പ്രധാനമായിട്ടും മിഡ്ഫീൽഡ് അത്ര മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അടുത്ത് പ്രധാനമായിട്ടുള്ള സംഭവം. അപ്പോൾ ചെമേനിയാണ് ഡീപ്പറായിട്ടുള്ള മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈവൻ ജൂഡ് ബെല്ലിങ്ങാമും കുറച്ചുകൂടെ ഡീപ്പറായിട്ടുള്ള ഒരു ഏരിയയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ, പ്ലേയേഴ്സിൻ്റെ ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ചെമേനി ഏറ്റവും ഡീപ്പറായിട്ട് 14 നമ്പർ ചെമേനി ഏറ്റവും ഡീപ്പറായിട്ടിരിക്കുന്നു. ഫെഡെ വാൽവർദയും ജൂഡ് ബെല്ലിങ്ങാമും രണ്ട് എയ്റ്റുകളെ പോലെ കളിക്കുന്നു ആ ഒരു 4-3-3-ൽ. പക്ഷേ കുറേ കൂടി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സിറ്റുവേഷൻ നമുക്ക് അവരുടെ ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ചെമേനി ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഹാഫ് പ്രോഗ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് അദ്ദേഹം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ എംബാപ്പയുടെ ഗോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള പാസ് അതൊരു എക്സലൻറ്റ് പാസ്സാണ്, വേറെ ലെവൽ പാസ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. അദ്ദേഹം ഇമ്പ്രൂവ് ആയി, പിന്നെ അദ്ദേഹത്തെ മാറ്റുന്നു, ലൂക്ക മോഡ്രിച്ച് വരുന്നു മിഡ്ഫീൽഡിലേക്ക്. കാരണം ആ കൺട്രോൾ എങ്ങനെയും എടുക്കാനായിട്ടാണ് അത്തരത്തിലുള്ള ചേഞ്ചൊക്കെ വരുത്തുന്നുണ്ടായിരുന്നു കാർലോ ആഞ്ചലോട്ടി. പക്ഷേ എന്നിട്ടും പൂർണ്ണമായിട്ടൊരു കൺട്രോൾ കിട്ടുന്നില്ല. പിന്നെ ഫെഡെ വാൽവർദെ ഒരു 6 ആയിട്ട് കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഫെഡെ ഏത് റോള് കൊടുത്തു കഴിഞ്ഞാലും ഭംഗിയായിട്ട് ചെയ്യുന്നൊരു പ്ലെയറാണ്, അത് വേറെ കാര്യം. ഈവൻ 6 ആയിട്ടും ഫെഡെ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫെഡയുടെ വർക്ക് റേറ്റും ഫെഡയുടെ ഡൈനാമിക്സും ഫെഡയുടെ പാഷനെയും ഒന്നും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ആൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ചെമേനി ഇമ്പ്രൂവ് ആയി ഹാഫ് പ്രോഗ്രസ് ചെയ്യുമ്പോൾ എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. റണ്ണേഴ്സിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഈ പിന്നെ റയലിൻ്റെ മിഡ്ഫീൽഡ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫ്രണ്ട് പ്ലേയേഴ്സിനുള്ള വർക്ക് റേറ്റ് ഇത്തിരി പ്രശ്നമാണ്, പ്രസ്സിങ് പ്രശ്നമാണ്. നേരെ മറിച്ച് സ്റ്റുട്ട്ഗാർട്ട് ആണെങ്കിലും നല്ല ഹൈ ലൈൻ കീപ്പ് ചെയ്യുന്നു. ആ ഹൈ ലൈനെ ഒന്നും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാനൊന്നും റയൽ മാഡ്രിഡിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. നല്ല റണ്ണുകൾ നടത്തി കഴിഞ്ഞാൽ, നല്ല ബോളുകൾ ഈ പിന്നെ ഡിഫൻസിന് പുറകിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഹൈലൈൻ വേണമെങ്കിൽ ബ്രീച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റുട്ട്ഗാർട്ട് അത്തരത്തിൽ ഹൈലൈൻ കീപ്പ് ചെയ്യുന്നു, അവർ മിഡ്ഫീൽഡ് മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നു, അവർ ഫ്രണ്ട് പ്ലേയേഴ്സ് നല്ല രീതിയിൽ വർക്ക് റേറ്റ് കൊടുക്കുന്നു, നല്ല പ്രസ് അവർ ചെയ്യുന്നു. ഇത് സെബ് ഹൂനസിൻ്റെ ടീമിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സ്റ്റില്ലർ കരാസോർ ലെവലിംഗ് ആ ഒരു മിഡ്ഫീൽഡ് സത്യം പറഞ്ഞാൽ ചെമേനി, ഫെഡെ വാൽവർദെ, ജൂഡ് ബെല്ലിംഗാം മിഡ്ഫീൽഡിനേക്കാൾ ബെറ്ററായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ ഭൂരിഭാഗവും എന്നുള്ള കാര്യം എടുത്തുകൊണ്ട ഒരു സംഭവമാണ്. പിന്നെ ഫ്യൂറിക്ക് ആണെങ്കിലും അതുപോലെ തന്നെ മിലോ ആണെങ്കിലും വിങ്ങിൽ ട്രബിൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ഫ്യൂറിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വാസ്കസിന് നല്ല ഇടങ്ങറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാവ് അദ്ദേഹം ആ ഒരു ഡ്രോപ്പ് ചെയ്തിട്ടൊരു ഫോൾസ് നൈൻ്റെ പോലെ ചില സാഹചര്യങ്ങളിൽ ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻ, അങ്ങനെ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിന് പ്രശ്നങ്ങളും കാര്യങ്ങളും ലിങ്ക് അപ്പിലെ നല്ലതായിരുന്നു സ്റ്റുട്ട്ഗാർട്ടിൻ്റെ എന്നുള്ള കാര്യം എടുത്ത് പറഞ്ഞതായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ക്വിക്ക് ഗോള് റയൽ മാഡ്രിഡ് സെക്കൻഡ് ഹാഫിൽ അടിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചത് ഗെയിം ടേൺ ആകും എന്നുള്ളതാണ്. പക്ഷേ അവിടുന്ന് പിന്നെ കുറച്ച് നേരം റയൽ മാഡ്രിഡ് നല്ലപോലെ കളിച്ചിട്ട് വീണ്ടും സ്റ്റുട്ട്ഗാർട്ട് തന്നെ മത്സരത്തിൽ അവർ തിരിച്ചു വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അവർ ഒരു സെറ്റ് പീസിൽ നിന്നാണ് അവർ ഈക്വലൈസർ ഗോൾ അടിച്ചത്. പക്ഷേ ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു ഗോളാണ് അവർ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതുവരെ കോർട്ടുവയാണ് അവരെ തടഞ്ഞു നിർത്തുന്നുണ്ടായിരുന്നത്. കോർട്ടുവ വേറെ ലെവല് ഒരു കീപ്പറാണ്. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്നത് എന്താണ്, ലോകത്തിലെ ബെസ്റ്റ് കീപ്പർ ചങ്ങായ എന്നുള്ളതാണ്. അതിനിപ്പോൾ പ്രത്യേകിച്ച് ഒരു ആർഗ്യുമെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കോർട്ടുവ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര മത്സരങ്ങൾ റയൽ മാഡ്രിഡിനെ ചങ്ങായി രക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്, എത്ര എത്ര മത്സരങ്ങളിൽ. പിന്നെന്താണ്, ബെഞ്ചിൽ നിന്ന് ആർദാ ഗുലറിനെ കൊണ്ടുവരുന്നു, എൻട്രിക്കിനെ കൊണ്ടുവരുന്നു. ആർദാ ഗുലറിൻ്റെ ചില പാസിംഗ് സീക്വൻസ് ഒക്കെ നല്ലായിരുന്നു, പക്ഷേ ടീംമേറ്റ്സ് അത്ര അങ്ങോട്ട് സിങ്കിലായിരുന്നില്ല അദ്ദേഹവുമായിട്ട്. എൻട്രിക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇനി മത്സരത്തിൻ്റെ സ്ഥിതിഗതികൾ നോക്കിക്കഴിഞ്ഞാൽ 20 അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ 8 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. 17 അറ്റംപ്റ്റുകളാണ് സ്റ്റുട്ട്ഗാർട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്, അതിൽ 7 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഹാഫിൽ ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റുട്ട്ഗാർട്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലെ ബിഗ് ചാൻസുകളുടെ എണ്ണം നോക്കി കഴിഞ്ഞാൽ 2 ബിഗ് ചാൻസസ് സ്റ്റുട്ട്ഗാർട്ട് ക്രിയേറ്റ് ചെയ്തു, പക്ഷേ രണ്ടും അവർ മിസ് ചെയ്തു, അല്ലെങ്കിൽ കോർട്ടുവ സേവ് ചെയ്തു എന്നുള്ള കാര്യം എടുത്തുകൊണ്ട് സംഭവമാണ്. റയലിനെ സംബന്ധിച്ചോളം ഒരു ബിഗ് ചാൻസ് ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. 9 അറ്റംപ്റ്റുകൾ വീതമാണ് രണ്ട് ടീമുകളും ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. 3 എണ്ണം ടാർഗറ്റിലേക്ക് റയൽ മാഡ്രിഡ് അടിച്ചപ്പോൾ 4 എണ്ണമാണ് സ്റ്റുട്ട്ഗാർട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റുട്ട്ഗാർട്ടിനാണ് ഓവറോൾ പൊസഷൻ പെർസെൻറ്റേജ് കൂടുതലുണ്ടായിരുന്നത്, കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നവരാണ്. 54% പൊസഷൻ അവരുടെ അടുത്തായിരുന്നു മത്സരത്തിൽ ഓവറോൾ എന്നുള്ള കാര്യം. ഇത് സാന്റിയാഗോ ബെർണബേയിൽ ബെറ്റർ പൊസഷൻ സ്റ്റാറ്റ് സ്റ്റുട്ട്ഗാർട്ടിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജർമ്മൻ ഒപ്പോസിഷൻ ടീമുകൾ ഇത്തരത്തിൽ സാന്റിയാഗോ ബെർണബേയിലേക്ക് വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ സീസണിലും ലേപ്സിഗൊക്കെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കും വിജയിക്കാൻ സാധിച്ചില്ല. ഇവിടെ എന്താണ് സ്റ്റുട്ട്ഗാർട്ടിനും ഒരു പോയിന്റ് പോലും കരസ്ഥമാക്കാൻ സാധിച്ചില്ല. നല്ല പ്രകടനം അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇത്തരത്തിൽ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ അവർക്ക് കഴിച്ചിലാകാൻ അറിയാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് അവരുടെ പ്രത്യേകത. അവരെങ്ങനെയെങ്കിലും കഴിച്ചിലാവും, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ അതിന് എന്താണ് ടോപ്പ് ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്, അവർ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കും. കോർട്ടുവയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, അതുപോലെ ചെമേനിയുടെ ആ ഒരു വേൾഡ് ക്ലാസ് പാസ്, അതുപോലെ എൻട്രിക്കിൻ്റെ ആ ഒരു ഗ്രേറ്റ് റണ്ണ്, റുഡിഗറിൻ്റെ ലീപ്പ്, അങ്ങനെയൊക്കെയാണ് അവർ ഈ മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളത്.
ഇനി മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ സ്റ്റുട്ട്ഗാർട്ടിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, അത് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഫ്യൂരിച്ചിലേക്കാണ് അത് വന്നു വീണ്ടായിരുന്നത്. ഫ്യൂരിക്കിൻ്റെ ഒരു പാസിങ് അറ്റംപ്റ്റ് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് മിലോയിലേക്കാണ് എത്തിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള ഡിഫിക്കൽട്ട് ആംഗിളിലുള്ള ഷോട്ട് കോർട്ടുവ സേവ് ചെയ്യുകയാണ്. അതിൽ എന്താണ് സാന്തിയാഗോ ബെർണബേയിൽ ആദ്യം തന്നെ ത്രെട്ടൻ ചെയ്യുന്നത് പിന്നെ സ്റ്റുട്ട്ഗാർട്ടാണെന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഏഴാമത്തെ മിനിറ്റിൽ വാസ്കസിൻ്റെ പാസ് ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ ഏരിയയിൽ നിന്ന് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇവരുടെ ഈ പാസിങ് ആംഗിൾ കട്ട് ചെയ്യുന്ന രീതി, അവരുടെ പ്രസ്സിങ് രീതി, അതൊക്കെ ഇമ്പ്രസീവ് ആയിരുന്നു സ്റ്റുട്ട്ഗാർട്ടിനത്. അങ്ങനെ അത് ഉണ്ടാവും എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ മിലോയുടെ അടുത്തേക്ക് അത് കൊടുക്കുന്നു ബോക്സിൽ. മിലോയെ സംബന്ധിച്ചിടത്തോളം ആളവിടെ നിന്ന് അത് ഫിനിഷ് ചെയ്യണം, പകരം ആളുടെ ഷോട്ട് അത് ഡ്രാഗ് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ആ ബോക്സിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് ഡ്രാഗ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞത് അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ബിഗ് ചാൻസ് ആയിരുന്നു. പിന്നെ ലെവലിങ്ങിൻ്റെ ഒരു അറ്റംപ്റ്റിൽ നിന്ന് തിബോയുടെ മറ്റൊരു സേവ് നമ്മൾ കാണുന്നു. ഇതിനിടയിൽ റയലിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി, എംബാപ്പയുടെ ഒന്ന് രണ്ട് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ബ്രൈറ്റ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ വരുന്നതാണ്. മെൻഡിയുടെ നല്ലൊരു ലൈൻ ബ്രേക്കിംഗ് പാസ് ലെഫ്റ്റ് ഏരിയയിലേക്ക് നീങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന എംബാപ്പയിലേക്ക് കൊടുക്കുന്നു. എംബാപ്പെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതുമായിട്ട് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അതിനൊരു അറ്റംപ്റ്റ് നടന്നു. പക്ഷേ അത് നുബേൽ എന്ന് പറയുന്ന കീപ്പറിൻ്റെ കൈകളിലേക്ക് നേരെ പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. പിന്നെന്താണ്, ഒരു ലോങ് ബോൾ പിന്നെ ഡിഫൻസിൽ നിന്ന് കൊടുക്കുകയാണ് സ്റ്റുട്ട്ഗാർട്ട്. അപ്പോൾ അവിടെ വാസ്കസ് അവിടെ ആ ഒരു ഡ്യുവൽ പിന്നെ പരാജയപ്പെടുന്നു ഫ്യൂരിക്കുമായിട്ടുള്ളത്. അങ്ങനെ എന്താണ് അത് ഒടുവിൽ മിലോയുടെ കാലുകളിലേക്ക് എത്താണ്, റൈറ്റ് സൈഡിലുള്ള മിലോയുടെ കാലുകളിൽ. മിലോ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്ന് ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് അത് തിബോ കോർട്ടുവ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ മൂവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡറായിട്ടുള്ള സ്റ്റില്ലറും ഉണ്ടാവുമൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ 1-2 കളിച്ചിട്ടുള്ളൊരു സാധനം. അതിൽ പക്ഷേ ഓഫ് സൈഡാണ്, ഉണ്ടാവും ബോൾ റിസീവ് ചെയ്യുമ്പോൾ ഓഫ് സൈഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് അവിടെ തിബോ കോർട്ടുവ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ സ്റ്റില്ലറിൻ്റെ ആ ഒരു ഗോളായതിനു ശേഷം പിന്നെ വീണ്ടും ചെക്കും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ എന്നാൽ പോലും അത് ആ മൂവ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതായത് വളരെ ഈസിലി റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്, റയൽ മാഡ്രിഡിൻ്റെ താരങ്ങളെ മറികടന്ന് പോവുകയാണ് 1-2 കളിച്ചിട്ട്. പിന്നെന്താണ്, ഈ ഇവർ പ്രസ് ചെയ്യുന്നതും ഇവർ പിന്നെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ പാസിംഗ് ലൈൻ കട്ട് ചെയ്യുന്നതും മനോഹരമായതുകൊണ്ട് ബാക്കിൽ അങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല റയലിനെ സംബന്ധിച്ചിടത്തോളം. കാർവഹാലിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ കാർവഹാൽ എന്ത് ചെയ്തു വെച്ചാൽ ഒരു ഡയഗണൽ പിക്ക് ചെയ്യാൻ ശ്രമിച്ചു. കാരണം ഷോർട്ട് പാസസ് ഇല്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന വിനിക്ക് ലോങ് ഡയഗണൽ കൊടുക്കുന്നു. അങ്ങനെ വിനി എംബാപ്പെ റിലീസ് ചെയ്യുന്നു. അങ്ങനെ അത് ആ ഒരു രീതിയിൽ റയൽ മാഡ്രിഡ് ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നായിരുന്നു. എംബാപ്പെ കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അവിടെ നമ്മൾ കാണുകയാണ്, അദ്ദേഹത്തിൻ്റെ ക്വിക്ക് പേസും കാര്യങ്ങളും നമ്മളവിടെ കാണുകയാണ്. അങ്ങനെ കട്ടിൻ സൈഡ് ചെയ്തിട്ട് ന്യൂബേലിനെ ടെസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അത് നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു റയലിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ സ്റ്റുട്ട്ഗാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു counter attack 3v2 situation നമ്മൾ കാണുകയാണ്. ഉണ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു അതിന് പിക്ക് ചെയ്യാൻ. പക്ഷേ ഉണ്ടാവ് ഒരു ഷോട്ട് ഉതിർക്കുന്നു, അത് കാർവഹാലിൽ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് കോർട്ടുവയെ മറികടന്നിട്ട് ബാറിൽ തട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ നമ്മളുണ്ട്. അവിടെ റയൽ മാഡ്രിഡ് ലക്കി ആകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. പിന്നെ ഒരു നല്ലൊരു മൂവ് റയലിൻ്റെ ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കാണുന്നത് ജൂഡ് ബെല്ലിംഗാമും എംബാപ്പയും തമ്മിലുള്ള ആ ഒരു 1-2, പിന്നെ അഗെയിൻ റോഡ്രിഗോ ഇൻവോൾവ് ആണ് അതിൽ. അപ്പോൾ അതിലെന്ന് വെച്ചാൽ പെട്ടെന്ന് ക്വിക്കായിട്ട് ഒരു കളിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ക്വിക്കായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ലിങ്കപ്പ് അങ്ങനെ കാര്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ജൂഡ് ബെല്ലിംഗാം എംബാപ്പെ കൊടുക്കുന്നു, എംബാപ്പെ തിരിച്ച് 1-2 കളിച്ചിട്ട് അത് തിരിച്ച് ജൂഡിന് കൊടുക്കുന്നു. ജൂഡ് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള പിന്നെ റോഡ്രിഗോ പിക്ക് ചെയ്യുന്നു. അപ്പോൾ ജൂഡ് ബെല്ലിംഗാം കുറച്ചൊരു അഡ്വാൻസ്ഡ് ഏരിയയിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ അവിടെ റോഡ്രിഗോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം പിന്നെ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് തൻ്റെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് ഒരു ഷോട്ട് തീർക്കുന്നു. പക്ഷേ അവിടെ മിറ്റൽ സ്റ്റാറ്റിൻ്റെ ക്രൂഷ്യൽ ഇൻ്റർവെൻഷൻ നമ്മളവിടെ കാണാം. അദ്ദേഹം നല്ല രീതിയിൽ അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവിടെ സ്റ്റുട്ട്ഗാർട്ട് രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം. അപ്പോൾ അവിടെ നല്ലൊരു മൂവ്മെൻറ്റ്, ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് റയലിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റി. ചൊമേനിയുടെ ഒരു ഹെഡർ കോർണർ എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അവിടെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ഡിഫെൻഡിങ് ഓഫുള്ളായിരുന്നു, സെറ്റ് പീസ് ഡിഫെൻഡിങ് ഓഫുള്ളായിരുന്നു എന്നുള്ളത് എടുത്ത് പറഞ്ഞൊരു സംഭവമാണ്. പിന്നെന്താണ് ഫസ്റ്റ് ഹാഫിലൊരു ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ് ആ ഒരു പെനാൽറ്റി ഷൗട്ടാണ്, അല്ലെങ്കിൽ പെനാൽറ്റി റൂഡിഗറിൻ്റെ ആ ഒരു ഇൻസിഡൻറ്റ്, മിറ്റൽ സ്റ്റാറ്റ് റൂഡിഗറിനെ ഫൗൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ആ ഒരു സംഭവം. റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിട്ട് അവിടെ കാര്യമായിട്ടുള്ളൊരു കോൺടാക്റ്റ് ഇല്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. അത് ശരിയായിട്ടുള്ളൊരു നിഗമനമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ മിനിമൽ കോൺടാക്റ്റുകളുള്ളൂ. കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അവിടെ റുഡിഗർ ആ ഒരു പെനാൽറ്റി വിൻ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് പിന്നെ മിറ്റൽ സ്റ്റാർട്ട് തന്നെയല്ലേ, അത് മിറ്റൽ സ്റ്റാർട്ട് ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് അത് പിന്നെ കാലത്തിലേക്ക് ബോളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ റൂഡിഗറും ബോക്സിലുണ്ട്, റൂഡിഗറും അതിലേക്ക് തന്നെ പോകുന്നു. പക്ഷേ അവിടെ വളരെ മിനിമൽ കോൺടാക്റ്റ് ഉണ്ടെങ്കിലുള്ളൂ. അപ്പോൾ അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. എല്ലാ ടച്ചസും അല്ലെങ്കിൽ എല്ലാ കോൺടാക്റ്റും ഫൗളാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്താൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ അതൊരു നല്ലൊരു തീരുമാനമായിട്ടാണ് പേഴ്സണലി തോന്നിയത്. ചിലപ്പോൾ റയൽ മാഡ്രിഡ് ആരാധകർക്ക് വേറെ രീതിയിൽ അഭിപ്രായം പറയാനുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റുട്ട്ഗാർട്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുകയാണ്. ബാക്കിൽ ഒന്ന് രണ്ട് പാസുകൾ അവർ പിന്നെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ചെമേനി വളരെ ഡീപ്പായിട്ട് അദ്ദേഹത്തിലേക്ക് പാസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ വൺ ടച്ചിൽ അദ്ദേഹം ഈ ഒരു ഹൈലൈൻ്റെ പുറകിലൂടെ പാസ് കൊടുക്കാൻ ശ്രമിച്ചാണ്. അപ്പോൾ അതിലേക്ക് റോഡ്രിഗോ റൺ ചെയ്യുന്നു. അവിടെ പിന്നെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ഡിഫൻഡർ കാലെത്തിച്ച് നോക്കി അതിലേക്ക് എത്താൻ രക്ഷയില്ല. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ടും ഹാഫ് ടൈം ടീം ടോക്കിൽ ഈ പിന്നെ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും കാർലോ ആഞ്ചലോട്ടി. അപ്പോൾ അത് ചമേനി ബ്യൂട്ടിഫുള്ളായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു. റോഡ്രിഗോ അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അദ്ദേഹം എടുക്കുന്നു. കാരണം എംബാപ്പെ ബോക്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്, അദ്ദേഹം ഫ്രീ ആണ്, അദ്ദേഹത്തിന് പാസ് കൊടുക്കുന്നു. ഒരു ടാപ്പ് ആൻഡ് ഗോൾ എംബാപ്പയ്ക്ക് അടിക്കാൻ സാധിക്കുന്നു. എംബാപ്പയുടെ റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ഗോൾ പിറന്നിരിക്കുകയാണ്. റോഡ്രിഗോ ആണ് അത് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം റോഡ്രിഗോക്ക് ചമേനി കൊടുത്തുള്ള പാസ് വേൾഡ് ക്ലാസ്സാണ്. അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ പറഞ്ഞല്ലോ റയൽ മാഡ്രിഡ് കുറച്ച് എനർജിയോട് കൂടിയിട്ട് കളിക്കുന്നു. ജൂഡ് എംബാപ്പയെ പിക്ക് ചെയ്യുന്നു, ഷോട്ട് സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ കാർവഹാൽ റൈറ്റ് സൈഡിൽ നിന്ന് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് സെൻട്രൽ നിൽക്കുന്ന വിനി ജൂനിയറും പിക്ക് ചെയ്യണം. വിനി ജൂനിയർ വളരെ ചെറിയ ബാക്ക് ലിഫ്റ്റ് കൊണ്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു കിടിലൻ ഷോട്ട് അടിക്കുകയാണ്. അത് പക്ഷേ ബാറിൽ തട്ടി പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ റയൽ മാഡ്രിഡ് ടോപ്പിലായിരുന്നു. പിന്നെ ഈ കാർവഹാലിനെ സംബന്ധിച്ചിടത്തോളം ആൾ കുറേ ക്രോസുകളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ലോ ക്രോസുകൾ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. കാരണം റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ബോക്സിൽ കാര്യമായിട്ടുള്ള പ്രസൻസ് ഇല്ല. അതായത് ജൂഡ് ബെല്ലിംഗാം കഴിഞ്ഞ സീസണിൽ ബോക്സിൽ ക്രാഷ് ചെയ്ത പോലെയല്ല ഈ സീസണിൽ കളിക്കുന്നത്. എംബാപ്പെ അത്ര നല്ല ഏരിയയിൽ പിന്നെ പ്രോവസുള്ളൊരു പ്ലെയറല്ല, വിനി പോരാ, റോഡ്രിഗോ ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിന് ഇത്തരത്തിലുള്ള ക്രോസുകൾ കൊടുക്കുന്നതാണ്? അത് സ്റ്റുട്ട്ഗാർട്ട് സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോ ക്രോസുകൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്താണ് ഇതിനിടയിലൊരു കൗണ്ടർ അറ്റാക്കിംഗ് സംഭവം സ്റ്റുട്ട്ഗാർട്ട് നടത്തുന്നു. ലെബ്ലിങ്ങിൻ്റെ ഷോട്ട് തിബോ സേവ് ചെയ്യണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവാണ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ 67-ാമത്തെ മിനിറ്റിൽ കോർണറിൽ നിന്ന് ഉണ്ടാവാണ് ആ ഒരു ഈക്വലൈസർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ആ കോർണർ പിന്നെ റയൽ മാഡ്രിഡിൻ്റെ താരത്തിൻ്റെ തലയിൽ തട്ടിയിട്ട് അത് ഫ്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫാർ പോസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന ലെവലിങ്ങിലേക്കാണ് എത്തുന്നത്. ലെവലിംഗ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു 6 അടിയിലേക്ക് അത് നല്ലൊരു ഷോട്ട് പോലെയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഉണ്ടാവും കൃത്യമായിട്ട് നല്ല രീതിയിൽ മീറ്റ് ചെയ്യുന്നു. അവിടെ തിബോയെ സംബന്ധിച്ചിടത്തോളം അത് കോർണറിലേക്കാണ് ചെന്ന് വീണിട്ടുള്ളത്. അവിടെ റിയാക്ട് ചെയ്യാൻ സമയമില്ല. സമയം ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. ഉണ്ടാവും അവിടെ ഗോൾ അടിക്കുന്നു. ഡിസേർവിങ് ഈക്വലൈസർ സ്റ്റുട്ട്ഗാർട്ട് 67-ാമത്തെ മിനിറ്റിൽ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. പിന്നെ കാർലോ ആഞ്ചലോട്ടി 70-ാമത്തെ മിനിറ്റിൽ ലുക്കിറ്റെ കൊണ്ടുവന്ന് ചെമീനിയെ പിൻവലിച്ചിട്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഈ ചെമീനി ആണെങ്കിലും അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗം ആണെങ്കിലും ആ ഒരു പൂർണ്ണമായിട്ടും ഫിറ്റായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ ജൂഡ് അൺബിലീവബ്ലി പിന്നെ വർക്ക് റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. അർദ ഗുലർ വരുന്നു റോഡ്രിഗോക്ക് പകരമായിട്ട്. പുള്ളിക്കാരനാണ് പിന്നെ റൈറ്റ് സൈഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. 80-ാമത്തെ മിനിറ്റിൽ ജൂഡിനെ പിൻവലിച്ചിട്ട് എൻട്രിക്കിനെ കൊണ്ടുവരുന്നു. പിന്നെ എന്താണ് 82-ാമത്തെ മിനിറ്റിൽ വിനി ആ ലെഫ്റ്റ് സൈഡിൽ കോർണർ വിൻ ചെയ്യുന്നു. ലൂക്ക മോഡ്രിച്ച് ബോക്സിലേക്ക് നല്ലൊരു ബോൾ കൊടുക്കുകയാണ്, നല്ലൊരു കോർണർ കൊടുക്കുകയാണ്. അതിലേക്ക് റുഡിഗർ എല്ലാവരെക്കാളും ഉയർന്ന് ചാടിയിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അവിടെ നുബൈൽ എന്ന് പറയുന്ന കീപ്പറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നോമാൻസ് ലാൻഡിലായിരുന്നു. അദ്ദേഹം പഞ്ച് ചെയ്യാനായിട്ടൊക്കെ വന്നു, പക്ഷേ നോമാൻസ് ലാൻഡിലായിപ്പോയി. അപ്പോൾ അവിടെ ഈ സ്റ്റുട്ട്ഗാർട്ടിനെ സംബന്ധിച്ചിടത്തോളം സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണ്. അത് നമുക്കവിടെ കാണാൻ സാധിച്ചു. റുഡിഗർ അത് ക്യാപിറ്റലൈസ് ചെയ്തു. അങ്ങനെ റയൽ മാഡ്രിഡ് ആ ഒരു വിന്നിങ് ഗോൾ പോലത്തെ ഗോൾ കണ്ടെത്തുന്നു. പിന്നെ അവർ ഒരു ഗോൾ കൂടി ആഡ് ചെയ്യാണ്. അതിന് മുമ്പ് ഈ ഒരു ഇഞ്ചുറി ടൈമിൽ എൻട്രിക്കിൻ്റെ ഗോൾ വരുന്നതിന് മുമ്പ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി വിനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആർദ ഗുലറാണ് റൈറ്റ് സൈഡ് നല്ലൊരു ത്രൂ ബോൾ വിനിക്ക് കൊടുത്തത്. 1v1 situation ആയിരുന്നു. പക്ഷേ അതിന് മുമ്പേ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ ഒരു ഫ്രീ കിക്ക് സ്റ്റുട്ട്ഗാർട്ടിന് ലഭിക്കുകയാണ്. അത് ബോക്സിലേക്ക് ഉയർത്തി കൊടുത്ത കാര്യത്തിൽ അത് ഡിഫെൻഡ് ചെയ്യുന്നു. എൻട്രിക്ക് റയൽ മാഡ്രിഡിൻ്റെ ബോക്സിൻ്റെ പുറത്തുനിന്ന് ആ ബോൾ റിസീവ് ചെയ്യുന്നു. അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോവുകയാണ്. ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യത്തിൽ എന്താണ് സ്റ്റുട്ട്ഗാർട്ട് ഒരുപാട് പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്തുള്ള സാഹചര്യത്തിൽ എന്താണ് അവിടെ ഒരു ഗ്രേറ്റ് അഡ്വാൻറ്റേജ് ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ എൻട്രിക്ക് ഇതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകുമ്പോൾ തൻ്റെ അടുത്ത് എംബാപ്പയുണ്ട്, വലത്ത് വിനി ജൂനിയർ ഉണ്ട്. പുള്ളിക്കാരതുമായിട്ട് പോയിട്ട് ഒരു 25 വാരം അകലെ നിന്ന് ആർക്കും പാസ്സൊന്നും കൊടുത്തില്ല. ആൾ ഒരു ഷോട്ട് തീർക്കുന്നു, നല്ല പവർഫുൾ ഷോട്ടാണ്. പക്ഷേ നുബേലിനെ സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും അത് സേവ് ചെയ്യാതിരുന്നത്. അദ്ദേഹത്തിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോകുന്നത്. അത് സേവ് ചെയ്യണം. പക്ഷേ നല്ല ഫോഴ്സ് ഉണ്ടായിരുന്ന ആ ഒരു ഷോട്ടിൽ. പിന്നെ മാത്രമല്ല എൻട്രിക്കിൻ്റെ ഒരു ഒഡാസിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൻ്റെ ഇടത്തും വലത്തും എംബാപ്പയും വിനിയൊക്കെയാണ് റൺ ചെയ്യുന്നത്. പക്ഷേ സ്റ്റിൽ ചെങ്ങായി ആ ഒരു ഷോട്ട് എടുക്കാനുള്ള ബ്രേവറി കാഴ്ചവെക്കുന്നു, തൻ്റെ കഴിവിലവിടെ വിശ്വാസം അർപ്പിക്കുന്നു. അങ്ങനെ ഗോൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ചാമ്പ്യൻസ് ലീഗിലെ എൻട്രിക്കിൻ്റെ ആദ്യത്തെ ഗോൾ ചാമ്പ്യൻസ് ലീഗ് ഡെബ്യൂവിൽ തന്നെ അത് പിറക്കുന്നു. 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ചരിത്രമാണ്. റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ബ്രസീലിയൻ പ്രോസ്പെക്റ്റ്. ഹ്യൂജ് പ്രോസ്പെക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ലാലിഗ ഡെബ്യൂവിൽ ചെങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഡെബ്യൂവിലും ചെങ്ങായി ഗോൾ അടിച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് മിനിറ്റ്സ് ഫുട്ബോളെ ഈ ഒരു സീസണിൽ എൻട്രിക്ക് റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. പക്ഷേ ഓൾറെഡി ഇമ്പാക്റ്റ് ഉണ്ടാക്കി കാണിക്കുകയാണ്. ഈ ഒരു ഗോൾ അടിക്കുന്നത് തൊട്ട് മുമ്പ് ഒരു മിസ് കിക്കൊക്കെ എൻട്രിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് ഒരു കിക്ക് എടുത്ത് കംപ്ലീറ്റ്ലി മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഗോൾ പറക്കുന്നത്. അപ്പോൾ അതാണ്, ഒരു യങ് ഫുട്ബോളറാണ്, റോ ടാലൻ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മിസ് കിക്കുകളും ചില ഡിസിഷൻ മേക്കിങ്ങുള്ള പോരായ്മകളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ ചങ്ങായി എന്താണ്, അത് ഗോളാക്കിയിരുന്നില്ലെങ്കിൽ തിബോ കോർട്ടോ പറഞ്ഞ പോലെ ഞാൻ കൊന്നേനെ എന്നാണ് പറഞ്ഞത്. കാരണം ഓപ്ഷൻസ് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അവിടെ തൻ്റെ കഴിവിൽ വിശ്വാസം അർപ്പിക്കാണ് ഒരു യങ് ഫുട്ബോളർ കാഴ്ചയുള്ളത്. ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ് എൻട്രിക്ക് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം റയൽ മാഡ്രിഡ് കുപ്പായം ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെയിറ്റേജുള്ളൊരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം എന്താ പറയുക, സ്കോർ ബോർഡിൽ പിന്നെ ടിക്ക് ചെയ്തിരിക്കുകയാണ്, ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ റയലിനെ സംബന്ധിച്ചിടത്തോളം പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. പെർഫോമൻസ് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ട് മിഡ്ഫീൽഡിൽ ബാലൻസ് കണ്ടെത്തണം. ഇത് നിരന്തരം നമ്മൾ റയൽ മാഡ്രിഡ് മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഡിഫൻസിൽ പ്രശ്നമുണ്ടായിരുന്നു. മിലിറ്റാവോ വന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് ബെറ്ററാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ തിബോ കോർട്ടുവ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.